രാഘവങ്കാനത്ത് എത്തിയിരിക്കുകയാണ്. ഇന്നലെ വന്നു, നമുക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞില്ല. ആനയുടെ സാന്നിധ്യം കൊണ്ടുകൊണ്ട് നമ്മൾ ഇന്നലെ രാഘവങ്കാനത്ത് യാത്ര തിരിച്ച് പോയിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ അവിടുത്തെ ഒരു ചേട്ടനെ ഇന്ന് നമുക്ക് പരിചയപ്പെടാൻ സാധിച്ചു. അദ്ദേഹത്തിൻ്റെ പേര് വിൽസൺ എന്നാണ്. മറ്റപ്പള്ളിയാണ് പുള്ളി താമസിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒടുവിൽ ഈ രാഘവങ്കാനത്ത് എത്താൻ കഴിഞ്ഞിരിക്കുകയാണ്. മനോഹരമായ സ്ഥലം. ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നതാണ്. പക്ഷെ അന്ന് ഇതുപോലെ നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിച്ചില്ല. കാരണം വെള്ളം ഇറങ്ങിപ്പോയതുകൊണ്ട് നമുക്ക് ഒരുപാട് ഇറങ്ങി വരാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇന്ന് നമ്മളോട് വന്നപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞ കാഴ്ച എന്ന് പറഞ്ഞാൽ, നമ്മൾ ജീവിതത്തിൽ യാത്രകൾ ചെയ്താൽ മാത്രമേ ഇതുപോലുള്ള കാഴ്ചകൾ കാണാൻ കഴിയുള്ളൂ. മൊത്തം ഇല്ലി കൂട്ടങ്ങളാണ്. അത് മുഴുവൻ ഇല്ലി പൂത്ത് നിൽക്കുവാണ്. ഇപ്പം പുള്ളി പറഞ്ഞത് ഈ ഇല്ലി പൂത്ത് കഴിഞ്ഞാൽ പിന്നെ മുഴുവൻ നശിച്ചു പോവുക എന്നാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി ഈ ഇല്ലികൾ മുഴുവൻ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഇല്ലി പൂത്ത് നിൽക്കുന്ന മനോഹരമായ കാഴ്ചയാണ് നമ്മൾ ആദ്യം തന്നെ കാണുന്നത്. സ്ഥാനത്തെ മനോഹരമായ കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. നിൽക്കുന്നത് മുഴുവൻ ഇല്ലിയാണ്. പൂത്ത് നിൽക്കുന്ന മനോഹരമായ ഇല്ലിയും നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ റിസർവയറിൽ വെള്ളം കിടക്കുന്ന മനോഹരമായ കാഴ്ച. പൂത്ത് നിൽക്കുന്ന ഇല്ലികൾക്കിടയിലൂടെ നമുക്ക് ഇടുക്കി ഡാമിൻ്റെ മനോഹരമായ ഒരു ദൃശ്യം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ശരിക്കും ഞാൻ പറഞ്ഞു, ഈ ഇടുക്കി ഡാമിൻ്റെ കാഴ്ചകളിൽ ഒരുപാട് സ്ഥലമുണ്ട്. അയ്യപ്പൻ കോവിലുണ്ട്, അഞ്ചുരുളിയുണ്ട്, അങ്ങനെ പല പല സ്ഥലമുണ്ടെങ്കിൽ പോലും ഏറ്റവും മനോഹരമായിട്ട് നമുക്ക് തോന്നുന്നത്, എനിക്ക് തോന്നുന്നത് ഈ ഒരുപക്ഷെ ഈ രാഘവങ്കാനമായിരിക്കും. കാരണം ഇവിടെ എത്തിപ്പെടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പം ആനകളൊക്കെ ഉള്ള ഒരുപാട് സമയമാണ്. പക്ഷേ എത്തിക്കഴിഞ്ഞാൽ ഇത്രയും മനോഹരമായ ഒരു സ്ഥലം ഈ ഇടുക്കി ഡാമിൽ അല്ലെങ്കിൽ ഇടുക്കി ജില്ലയിൽ കാണില്ല എന്നാണ്. അപ്പം മരംകൊത്തി സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലത്താണ് നമ്മുടെ
പൂജാ മേനോനായിരുന്നു നായിക. പൂജിതാ മേനോൻ നായിക.
സതിയപ്പൻ മണ്ടക്കേറിയിരിക്കുകയാണ്. അപ്പം ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ പൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത ലൊക്കേഷനാണ്. ഏ അപ്പം വിൽസൻ പറഞ്ഞ ചേലുണ്ടെന്ന് പറഞ്ഞു. ചേലല്ലേ?
ഇത് ഇത് ആല ആല
ആല ആല ആല ആല സോറി സോറി ചേലല്ല, ആട്. അപ്പം മനോഹരമായൊരു കാഴ്ചയും മനോഹരമായൊരു ആലും കണ്ടോ? ആലിൻ്റെ വലിപ്പം കണ്ടോ? സിനിമാ ഷൂട്ടിന് ഏറ്റവും പറ്റിയ ലൊക്കേഷൻ. ഇപ്പം വെള്ളം കുറഞ്ഞു കിടക്കുന്നതുകൊണ്ട് അടിപൊളി സ്ഥലം. ഇടുക്കി റിസർവയറിൻ്റെ മനോഹരമായ കാഴ്ചയാണ്. അതിനിടയ്ക്ക് നമുക്കൊരു ചെറിയ തുരുത്തും കൂടെ കാണാൻ സാധിക്കും. ഈ തുരുത്ത് കഴിഞ്ഞ് നമ്മളിങ്ങനെ തിരിഞ്ഞു പോകുമ്പോഴാണ് നമ്മുടെ കൊച്ചിടുക്കി എന്ന് പറയുന്ന സ്ഥലം. ഇവിടെയാണ് നമ്മുടെ കുറവനും കുർത്തിയും പോലെ തന്നെ രണ്ട് പാറകളുണ്ട്. അതിന് നടുവിൽ നമുക്ക് കാണാവുന്ന ആ പാറയാണ് തേൻപാറ. ഒരുപാട് തേനീച്ച കൂടുകൾ, വലിയ പെരുന്തേൻ ഒരുപാട് ഉള്ള പാറയാണ്. ഇതാണ് തേൻപാറ എന്ന് പറയുന്നത്.
ഇടുക്കി ഡാം പണിയാൻ ഉദ്ദേശിച്ചിരുന്ന സ്ഥലമാണ്. ആദ്യമായി ഇടുക്കി ഡാം പണിയാൻ ഉദ്ദേശിച്ച സ്ഥലമാണ് കൊച്ചിടുക്കി. നമ്മുടെ കുറവൻ കുറത്തികൾ പോലെ രണ്ട് മലകൾ അവിടെയുമുണ്ട്. മീൻപിടുത്തമൊക്കെ കഴിഞ്ഞിട്ട് കിളികൾ വിശ്രമിക്കുന്നുണ്ടോ തുരുത്തിൽ. മനോഹരമായ കാഴ്ചയാണ്. നമുക്കത് അടുത്ത് നിന്ന് കാണാൻ സാധിക്കില്ല, കാരണം മനുഷ്യ സാന്നിധ്യം കണ്ട് എന്തായാലും നിങ്ങളെല്ലാം പറന്നു പോകും. പക്ഷേ നിങ്ങൾ ഇത്രയും ദൂരം നമുക്ക് കാണാൻ സാധിച്ചത് വളരെ കൗതുകകരമായ ഒരു കാഴ്ചയാണ്.